ഹായ് ഫ്രണ്ട്സ്, എന്റെ വീട്ടിലേക്ക് എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയ വീഡിയോ ആയിട്ടുണ്ട്. എല്ലാവർക്കും കൊക്കോക്കെ ഇഷ്ടമല്ലേ? നമുക്കൊരു കൊക്കോ ഒക്കെ പറിച്ചാലോ? ഞാനിവിടെ കൊക്കോ വെക്കാൻ വരാം.
ഞങ്ങളുടെ നാട്ടിൽ കൊക്കോക്ക എന്നാ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇനി എന്താ പേര് പറയുന്നത്?
ഇത് ഒരെണ്ണമാണ് ഇത് നാലായിട്ട് പോകുന്നത് കണ്ടോ?
ഇന്ന് എനിക്ക് സ്കൂളിന് അവധിയായിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് കൊക്കോക്ക പറിച്ചേക്കാമെന്ന്. ഇവിടെ കുറേ മലയണ്ണാനും കുരങ്ങന്മാരും എല്ലാം വരും. ഞാൻ ഇനിയും വരുമ്പോ അവരെ ഞാൻ കാണിക്കാവേ. അവര് വന്നു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ തോട് പോയിട്ടൊന്നും കാണത്തില്ല.
നമുക്കിനി പറിക്കാം. തൊട്ടി ഇങ്ങനെ വെച്ചാൽ ഞാൻ പറിക്കട്ടെ. നമുക്കിനി പറിക്കാലോ. ഹായ് ഫ്രണ്ട്സ്, നമുക്കെന്നാ പറിക്കാം.
ഇത് കാണുന്ന പോലല്ല, ഇച്ചിരി പാടാ.
ഇത് നമുക്കടുത്ത പറിക്കാം.
ശിഖരങ്ങളുടെ ഇടയിൽ നിൽക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാ നമുക്ക് പറിക്കാൻ. ഇത് ഒരു ദിവസം കൂടെ നിൽക്കുകയാണെങ്കിൽ നല്ലതായിട്ട് പഴുത്തേനെ.
കമ്പ് വളഞ്ഞു പോവാണ്.
എന്റെ കയ്യെത്തും ദൂരത്ത് നിന്ന് ഞാൻ ഇങ്ങ് അടർത്തിയെടുക്കുക.
ഈ മരത്തിന്റെ സെറ്റിങ്സ് കണ്ടോ? നല്ല രസമാണ് ഇത് ഇരിക്കാന്. കണ്ടോ ഞാൻ ഇരിക്കുന്നത് കണ്ടോ? നമുക്ക് ഇറങ്ങാൻ സിമ്പിളാണ്. കൂട്ടുകാർ, ഇത് ഇച്ചിരി പാടാ പറിക്കാൻ നമുക്ക്. ഞാൻ ആഞ്ഞു വലിച്ചിട്ട് ആക്കാൻ പോകുന്നില്ല. കണ്ടോ, ഞാൻ എത്ര അടി അടിച്ചിട്ട് അത് പോകുന്നില്ല. എന്നിട്ട് ഞാൻ വിട്ടില്ല. ഞാൻ ഇരുമ്പ് തോട്ടിയുമായിട്ട് അത് അടർത്താൻ ശ്രമിച്ചു. എന്നിട്ട് ആദ്യത്തെ ഭാഗം എനിക്ക് മുറിഞ്ഞ് താഴോട്ട് വീണു. എന്നിട്ട് ബാക്കി ഭാഗം ഞാൻ പറിക്കാൻ ശ്രമിക്കുകയാണ്. അത് അതിൻ്റെ അവിടെ മുറിഞ്ഞു പോയി. കണ്ടോ, അത് ഞാൻ പിന്നീട് വെട്ടി തറയിടുക. അത് ഞാൻ വിജയിച്ചു ഗൈസ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? Tata bye.
ഒരെണ്ണം പൊട്ടിച്ച് നോക്കാം. ആദ്യം നമ്മൾ തുറന്നപ്പോ ഒരെണ്ണം ചാടി വെളിയിലോട്ടങ്ങ് പോയി. ഇത് വലുതായിട്ട് പഴുത്തിട്ടൊന്നുമില്ലേ?
ഇതിന്റെ ബാക്കി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.